Hi friends, welcome to Stories of Raihu. പ്രഭാതം പൊട്ടിവിടർന്നു. ചുറ്റും കിളികളുടെ കൊഞ്ചൽനാദവും ചീവീടുകളുടെ കരച്ചിലും കേട്ടു തുടങ്ങി. ലിസി കണ്ണു തുറന്ന്. പുതപ്പിനടിയിൽ നിന്നും അവൾക്ക് എണീക്കാൻ തോന്നിയില്ല. അത്രയ്ക്കും തണുപ്പാണ്. ഡിസംബർ മാസത്തിലെ മരം കോച്ചും തണുപ്പ്. അവൾ മെല്ലെ പുതപ്പിനടിയിൽ നിന്നും എണീറ്റ് നേരെ അടുക്കളയിലേക്ക് പോയി ജനൽ ചില്ലിലൂടെ പുറത്തേക്ക് നോക്കി. പുറത്ത് നല്ല മഞ്ഞാണ്. ആ മഞ്ഞ് മൂടിയ റബ്ബർ തോട്ടത്തിലൂടെ തലയിൽ ലൈറ്റ് ഘടിപ്പിച്ചുകൊണ്ട് വർഗീസ് ചേട്ടൻ തന്റെ ടാപ്പിംഗ് പണി തുടങ്ങിയിരിക്കുന്നു. അറുപത് വയസ്സോളം പ്രായം വരും. രണ്ടു വർഷമായിട്ടുള്ള തങ്ങളുടെ വെട്ടുകാരനാണ് വർഗീസ് ചേട്ടൻ. നല്ല ആരോഗ്യമുള്ളയാൾ. ഈ കൊടും തണുപ്പിലും അയാൾ ഓടി നടന്നിങ്ങനെ പണിയെടുക്കും. അവൾ മെല്ലെ തന്റെ പണികൾ ആരംഭിച്ചു. കട്ടൻ കാപ്പി ഉണ്ടാക്കി വർഗീസ് ചേട്ടന് കൊണ്ടു കൊടുക്കണം. അവൾ മനസ്സിലോർത്തു. ഈ തണുപ്പിൽ അത് അയാൾക്കൊരു ആശ്വാസമാകും. അങ്ങനെ ലിസി കട്ടൻ കാപ്പി ഉണ്ടാക്കി വെട്ടുകാരന് കൊണ്ടു കൊടുത്തു. അത് അയാൾ ചൂടോടെ കുടിച്ചുകൊണ്ട് അവളെ തന്നെ നോക്കിയിരുന്നു. തിരികെ അവൾ അടുക്കളയിലേക്ക് വന്നു പണികൾ ആരംഭിച്ചു. നേരം ആറുമണിയായി. ലീനയുടെ മുറിയിൽ നിന്നും അലാറം നിർത്താതെ അടിച്ചുകൊണ്ടിരുന്നു. അവൾ അത് ഓഫ് ചെയ്ത് വീണ്ടും കിടന്നു. ആറരയ്ക്ക് അവൾക്ക് ട്യൂഷന് പോകേണ്ടതാണ്. അവൾ പ്ലസ് ടുവിനാണ് പഠിക്കുന്നത്. ലിസി അടുക്കളയിൽ നിന്നും ധൃതി പിടിച്ചുകൊണ്ട് അവളുടെ മുറിയിലേക്ക് ഓടി. ഉറക്കെ വിളിച്ചു, എടി ലീനെ, എന്തൊരു ഉറക്കാടി, നിനക്ക് ട്യൂഷന് പോകേണ്ടതല്ലേ, എണ്ണീക്കടി. പോത്ത് പോലെ വളർന്നു, എന്നിട്ടും ഇപ്പോഴും കൊച്ചുകുട്ടിയാന്നാ വിചാരം. വേഗം എണ്ണീറ്റ് വന്ന് പോയി കുളിക്ക്, അമ്മച്ചി കാപ്പി എടുത്തു വെക്കാം. അവൾ ദീർഘനിശ്വാസത്തോടെ കൈകൾ പൊക്കി ഒന്ന് സ്ട്രെച്ച് ചെയ്ത് എണ്ണീറ്റ് വന്നു. നേരെ അടുക്കളയിലേക്ക് പോയി. എന്താ അമ്മച്ചി ഇന്ന് കഴിക്കാനുണ്ടാക്കിയേ? നിന്ന് ചിണുങ്ങാതെ പെണ്ണെ, സമയം പോന്നു, വേഗം പോയി കുളിച്ചിട്ട് വായോ. എന്റെ പൊന്നമ്മച്ചി, ഈ കൊച്ചു വെളുപ്പാൻ കാലത്ത് തണുത്ത വെള്ളത്തിലൊന്നും എനിക്ക് വയ്യ കുളിക്കാൻ. ഇല്ലെങ്കിൽ തന്നെ തണുത്ത് വിറച്ചിട്ട് മേല, ഞാൻ വന്നിട്ട് കുളിച്ചോളാം. അവൾ വേഗത്തിൽ ബ്രഷ് ചെയ്ത് കാപ്പിയും കുടിച്ച് ട്യൂഷന് പോയി. പാലാക്കാരി അച്ചായത്തിയായിരുന്നു ലിസി ചേച്ചി. തന്റെ ഇരുപതാമത്തെ വയസ്സിലാണ് ചാക്കോ ചേട്ടൻ വിവാഹം കഴിച്ചു കൊണ്ടുവന്നത്. ഇവിടെ വന്നിട്ടിപ്പോ മുപ്പത്തഞ്ച് വർഷം കഴിഞ്ഞിരിക്കുന്നു. അമ്പത്തഞ്ചാമത്തെ വയസ്സിലും ലിസി ചേച്ചിയുടെ സൗന്ദര്യത്തിന് ഒരു കുറവും സംഭവിച്ചിട്ടില്ല. അധികം വണ്ണമില്ലാത്ത നീണ്ട ശരീരപ്രകൃതി, നല്ല നിറവും, കണ്ടാൽ ഒരു നാൽപ്പത്തഞ്ച് വയസ്സ് മാത്രമേ പറയുള്ളൂ. ലിസി ചേച്ചിയുടെ സൗന്ദര്യം അപ്പാടെ കിട്ടിയിരിക്കുന്നത് മൂത്ത മോള് ട്രീസയ്ക്കാണ്. അവൾ ദുബായിൽ നേഴ്സാണ്. വിവാഹം കഴിഞ്ഞ് കെട്ടിയോനുമൊത്ത് അവിടെ സുഖമായി കഴിയുന്നു. അവരുടെ വിവാഹം കഴിഞ്ഞ് ഉടൻ തന്നെ ചാക്കോ ചേട്ടൻ മരിക്കുകയും ചെയ്തു. കരൾ രോഗമായിരുന്നു. നന്നായി മദ്യപിക്കുന്ന ആളായിരുന്നു ചാക്കോ ചേട്ടൻ. അങ്ങനെ കുടിച്ചു കുടിച്ചാണ് കരൾ രോഗം വന്നതും മരിച്ചതും. മൂന്ന് വർഷമായി ചാക്കോ ചേട്ടൻ മരിച്ചിട്ട്. ഇപ്പോൾ ആ വീട്ടിൽ ലിസി ചേച്ചിയും ചാക്കോ ചേട്ടന്റെ അമ്മച്ചിയും അപ്പച്ചനും ലീനമോളുമാണ് ഉള്ളത്. ലീനമോള് പ്ലസ് ടു കഴിയാറായി. അവളെയും നേഴ്സിങ്ങിന് വിടാനാണ് ട്രീസയും ഭർത്താവും പറയുന്നത്.
അവൾക്ക് അവർ ദുബായിൽ തന്നെ ജോലിയും ശരിയാക്കി കൊടുക്കാമെന്നാ പറയുന്നത്. ലീനയ്ക്കും താല്പര്യമാണ് പുറത്തൊക്കെ പോയി ജോലി നോക്കുന്നതിനോട്. അങ്ങനെ മാസങ്ങൾ കടന്നുപോയി. ഇതിനിടയിൽ ലീനമോൾ പ്ലസ് ടു പാസ്സായി ബാംഗ്ലൂരിലേക്ക് നഴ്സിംഗിനായി പോയിരുന്നു. അപ്പച്ചന്റെയും അമ്മച്ചിയുടെയും കാര്യമൊക്കെ നോക്കി ലിസി ജീവിച്ചു പോന്നു. പണിത്തിരക്കിനിടയിൽ വീട്ടാവശ്യങ്ങൾക്കുള്ള സാധനങ്ങളൊക്കെ കടയിൽ നിന്നും വാങ്ങിക്കൊണ്ടുവരുന്നത് വെട്ടുകാരൻ വർഗീസേട്ടനായിരുന്നു. ആ ജോലി അയാൾ സ്വയം ഏറ്റെടുക്കുന്നതായിരുന്നു. ലിസി എല്ലാവരോടും വളരെ സ്വാതന്ത്ര്യത്തോടെയാണ് പെരുമാറിയിരുന്നത്. ഇത് വർഗീസേട്ടന്റെ മനസ്സിൽ വേണ്ടാത്ത ചില ചിന്തകൾ ഉടലെടുത്തു തുടങ്ങിയിരുന്നു. തന്റെ വീട്ടിലെ വെട്ടുകാരൻ എന്ന നിലയിൽ ലിസി അയാളോട് അടുത്ത് ഇടപഴകിയത് അയാളുടെ മനസ്സിനെ വല്ലാതെ അലോസരപ്പെടുത്തി. ലിസിയുടെ സൗന്ദര്യം, ആകാരവടിവും പെരുമാറ്റവുമെല്ലാം അയാളെ കൂടുതൽ അവളിലേക്ക് ആകൃഷ്ടനാക്കിക്കൊണ്ടിരുന്നു. നിലവിൽ അവൾക്ക് ഭർത്താവില്ലാത്തതും ആ വീട്ടിൽ വേറെ തടസ്സങ്ങളൊന്നും ഇല്ലാത്തതും അയാളെ കൂടുതൽ ധൈര്യവാനാക്കി. ഒരിക്കൽ അയാൾ തക്കം പാർത്ത് ലിസിയുടെ കൈക്ക് കയറി പിടിച്ചുകൊണ്ട് തന്റെ ഇംഗിതം അറിയിച്ചു. ആരും ഒന്നും അറിയാൻ പോകുന്നില്ലെന്നും തനിക്ക് ഇനിയും തന്നെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല എന്നും അയാൾ ലിസിയോട് പറഞ്ഞു. അവൾ പെട്ടെന്ന് തന്നെ കൈകൾ തട്ടി തട്ടി മാറ്റിക്കൊണ്ട് അവിടെ നിന്നും കുതറി മാറി. അയാളുടെ കണ്ണുകളിലെ തീവ്രത കണ്ടവൾ ഭയന്നു പോയിരുന്നു. പിന്നീട് ഒരിക്കലും അവൾ അയാളെ തന്റെ വീടിന്റെ അകത്ത് കയറ്റിയിരുന്നില്ല. അയാളിൽ നിന്നും ഇത്തരം പ്രവൃത്തി ലിസി ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അവൾക്ക് ആകെ ടെൻഷനായി. കിടന്നിട്ട് ഉറക്കം വരാതായി. ഇത് ആരോട് പറയും? പറയാതിരുന്നാൽ അയാൾ വീണ്ടും തന്നെ ശല്യം ചെയ്യുമോ? അങ്ങനെ പല പല ചോദ്യങ്ങൾ ലിസിയുടെ മനസ്സിലൂടെ മാറി മറിഞ്ഞുകൊണ്ടിരുന്നു. ഒടുവിൽ അവൾ ഒന്ന് തീരുമാനിച്ച് തന്റെ വീടിന്റെ കുറച്ച് ദൂരെ താമസിക്കുന്ന ബന്ധുവായ മാണിച്ചേട്ടനോട് എല്ലാം പറയണം. അവൾ പറയുന്നത് കേട്ട് മാണിച്ചേട്ടൻ ഞെട്ടിപ്പോയി. ലിസി പോയതിനു ശേഷം മാണിച്ചേട്ടൻ ഇത് അയാളോട് നേരിട്ട് ചോദിക്കാൻ തന്നെ തീരുമാനിച്ചു. അന്ന് വൈകുന്നേരം കവലയിലേക്ക് വർഗീസ് വന്നപ്പോൾ തന്നെ മാറ്റി നിർത്തിയിട്ട് മാണിച്ചേട്ടൻ നടന്നതെല്ലാം ചോദിക്കുകയും താക്കീത് കൊടുത്ത് പറഞ്ഞു വിടുകയും ചെയ്തു. ഇത് വർഗീസ് ചേട്ടന് ആകെ നാണക്കേടായുണ്ടാക്കി. ഇത് ലിസിയോട് അയാളുടെ മനസ്സിൽ ഒരു പക വളർത്തി. തന്റെ ആഗ്രഹം ഒട്ട് സാധിച്ചതുമില്ല, വെറുതെ ചീത്തപ്പേരുമായി. ലിസി ഒരിക്കലും അത് മറ്റുള്ളവരോട് പറയുമെന്ന് അയാൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. യാതൊരുവിധ കുറ്റബോധവുമില്ലാതെ അയാൾ വീണ്ടും ലിസിയെ ഫേസ് ചെയ്തുകൊണ്ടിരുന്നു. പതിയെ പതിയെ ലിസിയും അതെല്ലാം മറന്നിരുന്നു. എല്ലാ ദിവസവും പകുതിയോളം മരങ്ങൾ വെട്ടിക്കഴിയുമ്പോഴേക്കും ലിസി ചായയും കഴിക്കാനുള്ളതുമൊക്കെ എടുത്തുകൊണ്ട് വർഗീസ് ചേട്ടന് കൊടുക്കുമായിരുന്നു. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ഇപ്പോഴും അയാൾ തുറച്ചു നോക്കുന്നതൊക്കെ ലിസി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അയാളുമായി അവൾ എപ്പോഴും ഒരു അകലം പാലിച്ചിരുന്നു. വർഗീസിന്റെ മനസ്സിൽ എപ്പോഴും ലിസിയോടുള്ള പക എരിഞ്ഞുകൊണ്ടിരുന്നു. എങ്ങനെയെങ്കിലും ലിസിയെ വരുതിയിലാക്കി തന്റെ ആഗ്രഹങ്ങൾ നടത്തിയെടുക്കാൻ അയാൾ പലതും കണക്കു കൂട്ടിക്കൊണ്ടിരുന്നു. ഒരു അവസരത്തിനായി അയാളും കാത്തിരിക്കുകയായിരുന്നു.
എന്നും രാവിലെ പത്ത് മണിയൊക്കെ ആകുമ്പോഴേക്കും വർഗീസിന് പുറത്തെ തണ്ടയിലിരുത്തി ചായയും കഴിക്കാനും കൊടുക്കും. അയാൾ അതും കഴിച്ച് ബാക്കി മരങ്ങളും വെട്ടി എടുത്തിട്ടാണ് വീട്ടിൽ പോവുക. ഇതാണ് പതിവ്. അതിനിടയ്ക്ക് ലിസിയുമായി കാണാനോ സംസാരിക്കാനോ അയാൾക്കൊരവസരവും കിട്ടിയിരുന്നില്ല. തന്റെ ആഗ്രഹങ്ങൾ സാധിക്കാൻ താനായിട്ട് അവസരം ഉണ്ടാക്കണമെന്ന് അയാൾ തീരുമാനിച്ചുറപ്പിച്ചു. താൻ വെട്ടുന്ന റബ്ബർ തോട്ടത്തിനടുത്തുള്ള തോട്ടം വെട്ടുന്ന ആൾ ഏകദേശം പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴേക്കും എല്ലാം കഴിഞ്ഞു പോകും. പിന്നെ ആ വഴി ആരും വരില്ല എന്ന് വർഗീസേട്ടന് നന്നായിട്ടറിയാം. അന്ന് വർഗീസേട്ടൻ തനിക്കൊരിടം വരെ പോകാനുണ്ട്, അതുകൊണ്ട് ഇന്നത്തെ ടാപ്പിംഗ് നിർത്തിയെന്നും അയാളോട് പറഞ്ഞ് അല്പം മാറി നിന്നു. പതിനൊന്ന് മണിക്ക് മുൻപേ ആ തോട്ടത്തിലെ വെട്ടുകാരൻ പോയിരുന്നു. ചായ കഴിക്കാൻ വർഗീസിനെ കാണാഞ്ഞിട്ട് ലിസി ചായയും കഴിക്കാനുള്ളതുമായി തോട്ടത്തിലേക്ക് നടന്നു വന്നു. എട്ട് ഏക്കറോളം വരുന്ന തോട്ടമാണ്. തൊട്ടടുത്തെങ്ങും ഒരു വീട് പോലുമില്ല. അടുത്തടുത്ത് റബ്ബർ തോട്ടങ്ങളാണ്. ലിസിയെ ദൂരെ നിന്ന് കണ്ട വർഗീസേട്ടൻ കൈ വൃത്തിയാക്കിക്കൊണ്ട് അടുത്തേക്ക് ചെന്നു. കുറച്ചു കഴിഞ്ഞ് വരാനിരിക്കുകയായിരുന്നു ഞാൻ, ലിസിയോട് അയാൾ പറഞ്ഞു. ലിസി ഭക്ഷണം വിളമ്പിക്കൊണ്ട് അയാളുടെ മുന്നിൽ വെച്ചിട്ട് പറഞ്ഞു, കഴിച്ചിട്ട് പാത്രം വരുമ്പോൾ കൊണ്ടുവന്നാൽ മതി. അവൾ തിരികെ നടന്നതും വർഗീസ് അവളെ കടന്നു പിടിച്ചു. അവൾ അലറിക്കരഞ്ഞെങ്കിലും ആരു കേൾക്കാൻ. അയാളുടെ ബലിഷ്ഠമായ കൈകളിൽ കിടന്നവൾ ഞെരിഞ്ഞമർന്നു. മിനിറ്റുകൾക്കുള്ളിൽ ലിസിയെ കീഴ്പ്പെടുത്തിക്കൊണ്ട് അയാൾ തന്റെ ആഗ്രഹങ്ങൾ നിറവേറ്റി. ഒപ്പം അവളോടുള്ള അടങ്ങാത്ത പകയും. എല്ലാം കഴിഞ്ഞിരിക്കുന്നു. അവളുടെ ഒരു തേങ്ങൽ മാത്രം കേൾക്കാം. ലിസി പോയാൽ അവൾ നടന്നതൊക്കെ പറയും. അത് തനിക്ക് അപകടമാണെന്ന് വർഗീസിന് നന്നായിട്ടറിയാം. അങ്ങനെ എങ്ങാനും സംഭവിച്ചാൽ തന്റെ ഭാര്യയും മകളും. വേണ്ട, അനുവദിച്ചുകൂടാ. അയാൾ മെല്ലെ റബ്ബർ കത്തി എടുത്തുകൊണ്ട് വന്ന് നിലത്തുനിന്ന് എണ്ണിക്കാൻ തുടങ്ങുന്ന ലിസിയുടെ വായ പിന്നിൽ നിന്നും പൊത്തി. ആ വെട്ടുകത്തി അവളുടെ കഴുത്തിലേക്ക് കുത്തിയിറക്കി. പലതവണ അയാൾ അവളെ ആഞ്ഞുകുത്തി. മരണം ഉറപ്പിച്ചിട്ട് അയാൾ പെട്ടെന്ന് തന്നെ റബ്ബർ കത്തി ദൂരേക്ക് വലിച്ചെറിഞ്ഞു. അവിടെ നിന്നും വേഗത്തിലോടി പതിവായി കുളിക്കുന്ന കുളത്തിലേക്ക് പോയി മുങ്ങിക്കുളിച്ചു. സൈക്കിളും എടുത്ത് വേഗത്തിൽ കവലയിലേക്ക് പോയി. ഒന്നും സംഭവിക്കാത്തത് പോലെ അയാൾ ചായക്കടയിലിരുന്ന് ചായയും കുടിച്ച് തന്റെ കൂട്ടുകാരോടൊക്കെ സംസാരിച്ച് ടൗണിലേക്ക് ബസ് കയറിപ്പോയി. അതേസമയം ലിസിയെ കാണാഞ്ഞിട്ട് ആളുകൾ പലയിടങ്ങളിലും അന്വേഷണം ആരംഭിച്ചു. വർഗീസ് വൈകുന്നേരം തിരിച്ച് കവലയിൽ എത്തിയപ്പോഴാണ് കാര്യങ്ങൾ അറിയുന്നത്. പലരും അയാളോട് ചോദിച്ചു. അയാൾ നേരത്തെ തോട്ടത്തിൽ നിന്നും വന്നിരുന്നുവെന്ന് പറഞ്ഞു. ലിസിയെ താൻ വെളുപ്പാൻ കാലത്ത് കണ്ടതാണെന്നും പിന്നെ അവരെ കണ്ടിട്ടില്ല എന്നും അയാൾ പോലീസിന് മൊഴി കൊടുത്തു. പോലീസിനും അയാളിൽ ഒരു സംശയവും തോന്നിയില്ല. അങ്ങനെ അടുത്ത വീട്ടിലെ ചേച്ചി വൈകുന്നേരം പശുവിനെ കെട്ടാനായി തോട്ടത്തിലേക്ക് പോയപ്പോഴാണ് ലിസി വീണു കിടക്കുന്നത് കണ്ടത്. ഉടൻ തന്നെ നാട്ടുകാരെ വിവരമറിയിച്ച് തോട്ടത്തിൽ എത്തിയപ്പോഴാണ് ലിസി ചേച്ചി ചോരയിൽ കുളിച്ചാണ് കിടക്കുന്നതെന്ന് കാണുന്നത്. ഉടനെ പോലീസ് സംഭവസ്ഥലത്തെത്തി. ബോഡി പോസ്റ്റ്മോർട്ടത്തിനായി അയച്ചു. മരണം കൊലപാതകമാണെന്ന് അറിഞ്ഞു. പോലീസിന്റെ വിശദമായ അന്വേഷണം ഒരു തുമ്പും കിട്ടിയില്ല.
അങ്ങനെ മാണിച്ചേട്ടൻ വർഗീസുമായി പണ്ട് നടന്ന കാര്യങ്ങളൊക്കെ പോലീസിനോട് പറഞ്ഞു. അന്ന് ലിസി തന്നോട് മാത്രം ഇതൊക്കെ പറഞ്ഞിട്ടുള്ളൂ എന്നും താൻ വർഗീസിന് താക്കീത് കൊടുത്തു വിട്ടതാണെന്നും മാണിച്ചേട്ടൻ പോലീസിനോട് പറഞ്ഞു. പോലീസ് കാര്യങ്ങൾ അപ്പോഴാണ് മനസ്സിലാക്കുന്നത്. പോലീസിന്റെ അന്വേഷണം ആ വഴിയിലേക്ക് നീങ്ങി. വർഗീസിനെ കസ്റ്റഡിയിലെടുത്തു. പിന്നെ നടന്നതൊക്കെ വർഗീസ് പറഞ്ഞു. കൊലക്കുറ്റത്തിന് അയാളെ അറസ്റ്റ് ചെയ്തു. ഇതിനോടകം ട്രീസയും ഭർത്താവും ലീനയും വീട്ടിലെത്തിയിരുന്നു. തന്റെ അമ്മച്ചിയെ കൊന്നത് വർഗീസ് ചേട്ടനാണെന്ന് അറിഞ്ഞപ്പോൾ അലറിക്കരഞ്ഞുകൊണ്ട് അയാളുടെ മുഖത്ത് നോക്കി ചോദിച്ചു, എത്ര നാൾ നിങ്ങൾക്ക് ഈ കൈകൊണ്ട് ആഹാരം തന്നതാ, എന്നിട്ടും നിങ്ങളെന്തിനാ എന്റെ അമ്മച്ചിയെ കൊന്നിട്ടത്? കാശായിരുന്നെങ്കിൽ എത്ര വേണമെങ്കിലും ഞങ്ങൾ തരുമായിരുന്നല്ലോ. ഞങ്ങൾക്ക് വേണ്ടിയാണ് ആ പാവം ജീവിച്ചിരുന്നത് തന്നെ. ഞങ്ങളുടെ അമ്മച്ചിയുടെ ആത്മാവ് നിങ്ങളോട് ഒരിക്കലും പൊറുക്കില്ല. ഇതെല്ലാം ഒരു അശരീരി പോലെ അപ്പോഴും വർഗീസിന്റെ ചെവിയിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു.